ചില ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള കുട്ടികളിൽ കണ്ടുവരുന്ന ഒരു കാര്യമാണ് ഹെഡ് ബാങ്ങിങ് എന്നുള്ളത്. ഇങ്ങനെ ഹെഡ് ബാങ്ങിങ് കാണിക്കാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? ഇതൊരു സെൻസറി റെഗുലേഷൻ കൊണ്ടോ ഒരു കമ്മ്യൂണിക്കേഷൻ കൊണ്ടോ ഈ ഹെഡ് ബാങ്ങിങ് കണ്ടുവരുന്നുണ്ട്. സെൻസറി റെഗുലേഷൻ എന്ന് പറയുമ്പോൾ ഈ കുട്ടികൾ കണ്ടിന്യൂസ് ആയിട്ട് തറയിൽ തലയടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവർക്ക് ഈ തറയിൽ നിന്ന് ഒരു സുഖം കിട്ടുന്നുണ്ട്. രണ്ടാമത്തെ കാര്യമാണ് കമ്മ്യൂണിക്കേഷൻ. ഈ കമ്മ്യൂണിക്കേഷൻ ഈ ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള കുട്ടികൾ ഈ കമ്മ്യൂണിക്കേഷനിൽ എപ്പോഴും ഒരു വീക്കായിരിക്കും. അവർക്കൊരു ഇമ്പയർമെൻറ്റ് ഈ കമ്മ്യൂണിക്കേഷനിൽ കണ്ടുവരുന്നുണ്ട്. ചില കുട്ടികൾ നോൺ വേർബൽ ആയിരിക്കും കമ്മ്യൂണിക്കേഷൻ കാണിക്കുന്നുണ്ടായിരിക്കുക. ഇങ്ങനെ ഈ കമ്മ്യൂണിക്കേഷൻ എക്സ്പ്രസ് ചെയ്യാൻ പറ്റാത്ത കുട്ടികളിലാണ് ഈ ഹെഡ് ബാങ്ങിങ് കണ്ടുവരുന്നത്. ഇനി ഈ കുട്ടികൾ ഹെഡ് ബാങ്ങിങ് കാണിക്കുമ്പോൾ ഇവരുടെ സേഫ്റ്റി നമ്മൾ എപ്പോഴും ഉറപ്പുവരുത്തേണ്ട ഒരു കാര്യമാണ്. അവരുടെ ഒരു ഫിസിക്കൽ ഇഞ്ചുറി ഉണ്ടാവാനുള്ള ചാൻസസ് ഒക്കെ കൂടുതലാണ്. ഇനി എന്താണ് ഇതിന്റെ ഒരു റെമഡിയേഷൻ എന്ന് നോക്കാം. ഈ കുട്ടികളിൽ ഒരു റീപ്ലേസ്മെൻറ്റ് ബിഹേവിയർ ആണ് ഈ ഹെഡ് ബാങ്ങിങ്ങിന് പകരം കാണിക്കേണ്ടത്. അവർക്ക് നമുക്കൊരു ജസ്റ്റേഴ്സോ ഫൈൻ ലാംഗ്വേജസോ പഠിപ്പിച്ചു കൊടുക്കാവുന്നതാണ്. രണ്ടാമത്തെ കാര്യമാണ് ഈ എൻവയോൺമെൻറ്റൽ മോഡിഫിക്കേഷൻ എന്നുള്ളത്. ചില കുട്ടികളിൽ ഈ ബ്രൈറ്റ് ലൈറ്റ്സ്, കേർട്ടൻസിന്റെ കളേഴ്സ്, അങ്ങനത്തെ ക്ലോസ്ഡ് ആയിട്ടുള്ള റൂംസ്, ഇതൊക്കെ ഒരു ഡിസ്കംഫേർട്ടായിട്ട് കാണുന്നുണ്ട്. ഇങ്ങനെയുള്ള കുട്ടികളിൽ ഹെഡ് ബാങ്ങിങ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ അവരുടെ എൻവയോൺമെൻറ്റ് മോഡിഫൈ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. മൂന്നാമത്തെ കാര്യമാണ് റെയിൻഫോഴ്സ്മെൻറ്റ് എന്നുള്ളത്. ഇങ്ങനെ റെയിൻഫോഴ്സ്മെൻറ്റ് ഈ പെർട്ടിക്കുലർ ആയിട്ടുള്ള ബിഹേവിയർ കാണിക്കാതിരിക്കുമ്പോൾ റെയിൻഫോഴ്സ്മെൻറ്റ് ഒരു ഡ്രസ്സോ ക്ലോത്തോ അവരുടെ ഇഷ്ടപ്പെട്ട ഭക്ഷണം ഇങ്ങനത്തെ രീതിയിൽ കൊടുത്തിട്ട് നമുക്ക് ആ ബിഹേവിയർ കുറച്ച് കൊണ്ട് വരാവുന്നതാണ്.